പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന പുഴയുടെ നടുവിലായുള്ള കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ഇടക്കേപ്പുറം ശ്രീ മടത്തുംപടി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ്. എല്ലാവരും ക്ഷേത്രത്തിൽ കയറി തൊഴുതു. നേരെ ഞങ്ങൾ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോയത്. പറശ്ശിനിക്കടവ് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി, അമ്പലത്തിലെത്തി ഞങ്ങൾ തൊഴുതു. കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് ഞങ്ങൾ നേരെ പുറപ്പെട്ടത് മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്കാണ്. അവിടെയും കുറച്ച് തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് മൃദംഗശൈലേശ്വരി ക്ഷേത്രമാണ്. മുഴക്കുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് തൊഴുത് നല്ല തിരക്കായിരുന്നു. മഴ. ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് പുരളിമല ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. അവിടെ മുത്തപ്പൻ വെള്ളാട്ടവും തിരുവപ്പൻ വെള്ളാട്ടവും ഉണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തോട് അനുഗ്രഹം വാങ്ങി ഞങ്ങൾ പോകുന്ന നമ്മളോട് മുത്തപ്പൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. യാഗം കാണാൻ പോകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
യാഗമാ നടക്കുന്ന ശീവേലി എഴുന്നള്ളുമ്പോൾ തിരിഞ്ഞിരിക്കുന്നതിന് പാട് മുത്തപ്പൻ കേട്ടാ യാഗം മുടക്കിയിട്ടില്ല. അതേ പ്രകാരം മുത്തപ്പനെ ഏത് പ്രകാരം ഭക്തന്മാർ.
അവിടുന്ന് അന്നദാനം കഴിഞ്ഞ് കഴിച്ച് ഞങ്ങൾ നേരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഇതവിടെയുള്ളൊരു നാഗലിംഗ പുഷ്പമാണ്. ഇതാ കൊട്ടിയൂർ അമ്പലത്തിലെത്തി. നല്ല തിരക്കായിരുന്നു, നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഞങ്ങളവിടെ എത്തി. ഇതാ ആദ്യം തന്നെ ബാവലിപ്പുഴയിലേക്ക് ഇറങ്ങി ചന്ദനക്കല്ലിൽ കൊണ്ട് ചന്ദനം തൊട്ടു. അതായത് ഈ പുഴയിലിറങ്ങി മുങ്ങിയിട്ടാണ് രണ്ട് കല്ലെടുക്കേണ്ടത്. ആ രണ്ട് കല്ലുകൾ തമ്മിൽ ഉരച്ചാൽ ചന്ദനം വരുമെന്നാണ് പറയുന്നത്. ആ ചന്ദനം തൊട്ടാണ് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ബാവലിപ്പുഴയുടെ ഇരുഭാഗത്തുമായിട്ടാണ് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നത്. അക്കരെ കൊട്ടിയൂരിൽ ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെയാണ് ഉത്സവം നടക്കുന്നത്. ഇക്കരെ കൊട്ടിയൂരിലാണെങ്കിൽ എല്ലാ ദിവസവും പൂജയുണ്ടാവും. അങ്ങനെ ഞങ്ങൾ നേരെ കൊട്ടിയൂർ അമ്പലത്തിൽ അമ്പലത്തിലെത്തി തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം ചെയ്തു. നല്ല തിരക്കായിരുന്നു. എനിക്ക് അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് വേറെ ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാനിതിൽ ചേർക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ തൊഴുത് ഇറങ്ങി. നല്ല തിരക്കായിരുന്നു, നല്ല മഴയുമായിരുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുമ്പോൾ ഏറെ ശ്രദ്ധിക്കണേ. മഴയുടെ പുഴയുടെ പ്രകൃതിയുടെ യാഗോത്സവം എന്നാണ് കൊട്ടിയൂരിലെ ഉത്സവത്തെ പൊതുവെ പറയുന്നത്. സത്യമാണ്, മഴയുണ്ട്, നല്ല പുഴയുമാണ്, അതുപോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള സ്ഥലവും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നീട് ഇക്കരെ കൊട്ടിയൂരെത്തി അവിടെ ക്ഷേത്ര ദർശനം നടത്തി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോക്കൊക്കെ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. Okay, thank you.